എൻ്റെ പേര് പൊന്നമ്പിളി ജോയി. ഞാൻ കണ്ണൂർ കണ്ണൂരിൽ നിന്ന് വെള്ളാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തൊന്നാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാൻ വന്ന കാരണം എന്ന് വെച്ചാൽ എനിക്ക് കഠിനമായി നടുവേദന ഉണ്ടായി. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പം ആദ്യമേ ചെറിയൊരു തോതിലൊരു ഒരു വേദനയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അത് വലി വലുതായി. ഞാൻ ഡോക്ടറിനെ കാണിച്ചു, എം ആർ I എടുത്തു. അപ്പം പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഞാൻ മംഗലാപുരത്ത് പല ഹോസ്പിറ്റലിലും കൊണ്ടുപോയി കാണിച്ചു. അപ്പോഴും ഇത് തന്നെയായിരുന്നു പറഞ്ഞത്. വേദന കൂടി ആറ് മാസത്തോളം ഞാൻ ബെഡ് റിഡനായി. എന്നിട്ട് ഞാൻ ഡിപ്രഷൻ സ്റ്റേജിലോട്ട് കടന്നുപോയി. അപ്പോഴാണ് എൻ്റെ ചേച്ചി പറഞ്ഞത്, നീ ഇവിടെ വന്ന് ഉടമ്പടി എടുക്ക്, അമ്മ അമ്മേനെ കാണ് എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, എൻ്റെ വേദന മാറ്റണേ. ഞാൻ ഇവിടെ വന്ന് ഇരുപത്തൊന്നാം തീയതി ഉടമ്പടി എടുത്തു. ഫെബ്രുവരി രണ്ടാം തീയതി എൻ്റെ വേദന മാറ്റി. ഞാൻ പിറ്റേ ദിവസം തൊട്ട് സ്കൂളിൽ പോകാൻ തുടങ്ങി. ഞാൻ എനിക്ക് ഓപ്പറേഷൻ വേണം ഡോക്ടറിനെ തന്നെ വീണ്ടും പോയി കാണിച്ചു. എം ആർ I x-ray എടുത്തു. ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ഒരു ആവശ്യവും വേണ്ട. പിന്നെ ഇപ്പോൾ അഞ്ച് വർഷമായി ഇതുവരെയും വേദന എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് വെച്ചാൽ എനിക്ക് എക്സാമിന് വലിയ വലിയ ടെൻഷനുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ ജി എൻ എം നേഴ്സിംഗ് ആണ് പഠിച്ചത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ശേഷം മൂന്ന് വർഷവും ഞാൻ ഒരു ഫെയിലിയറും ഇല്ലാതെ പാസ്സായി. ഫൈനൽ ഫൈനൽ ഇയറിൽ എനിക്ക് ഫസ്റ്റ് ക്ലാസ്സിലൂടെ പാസ്സാകാൻ പറ്റി. പിന്നെ പതിനൊന്ന് വർഷമായി എൻ്റെ വീട്ടിൽ വീട് പണി മുടങ്ങിക്കിടക്കുമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ശേഷം വീട് പണി പൂർത്തിയായി. വഴിയുടെ തടസ്സം മാറ്റി. അമ്മ മാതാവിനും തിരുകുമാരനും ഒരു ഒരുപാട് ഒരുപാട് കൂടി നന്ദി പറയുന്നു. ഞാൻ പാവപ്പെട്ടവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കാറുണ്ട്. ഭക്ഷണം വാങ്ങിക്കൊടുക്കുമ്പോൾ എനിക്ക് ഞാൻ പള്ളി പള്ളിയിലൂടെ പോകുമ്പോഴായിരിക്കും ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നത്. പള്ളിയിലോട്ട് പോകുമ്പോൾ ഒത്തിരി ഒത്തിരി ദുഃഖത്തോടെയായിരിക്കും പോകുന്നത്. പക്ഷേ ഭക്ഷണം വാങ്ങിക്കൊടുത്തതിന് ശേഷം എന്തോ ഒരു ആശ്വാസം എൻ്റെ മനസ്സിലുണ്ട്. ഒത്തിരി ഒത്തിരി സന്തോഷവും വരും. പിന്നെ എൻ്റെ കൂടെ പഠിച്ച മൂന്ന് പേരെ ഞാൻ ഇവിടെ കൊണ്ടുവരികയും അമ്മ മാതാവിനെ കാഴ്ചവെക്കുകയും അവർ ഉടമ്പെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
പൊന്നമ്പിളി എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവെക്കുന്നത്. ജ്ഞാനത്തിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്: കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ഈ സഹോദരി നമ്മളോട് സാക്ഷ്യം പറയുമ്പോൾ ഇവളുടെ കഠിനമായിട്ടുള്ള നടുവുവേദനയിൽ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ സഹായകരമായിട്ട് സൗഖ്യമായിട്ട് കടന്നു വന്നതെന്നും അതുപോലെ തന്നെ ഇവളുടെ പഠനത്തിൻ്റെ മേഖലയിൽ പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള കരം എങ്ങനെയാണ് ഇവൾക്ക് അനുഗ്രഹമായിട്ട് മാറിയതെന്നും ഈ സഹോദരി നമ്മളോട് പങ്കുവച്ചു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവവുമായിട്ട് ചേർന്ന് നിൽക്കുവാനായിട്ട് തയ്യാറാകുമ്പോൾ, ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിക്കുവാനായിട്ട്, തന്നെ തന്നെ വിട്ടുകൊടുക്കുവാനായിട്ട് ഒരുങ്ങുമ്പോൾ ദൈവികമായിട്ട് വലിയ നിറവിൽ, അഭിഷേകത്തിൽ, അനുഗ്രഹത്തിൽ ആ വ്യക്തിക്ക് തൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്നീ സാക്ഷ്യത്തിലൂടെ വളരെ വ്യക്തമായിട്ട് ഈ സഹോദരി നമ്മളോട് പറയുകയാണ്. ഉടമ്പടി ജീവിതത്തിൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ദൈവത്തിൻ്റെ അദൃശ്യമായിട്ടുള്ള ശക്തി നമ്മളുടെയൊക്കെ ശരീരങ്ങളെയും ആത്മീയമായിട്ടുള്ള വളർച്ചയെയും അതുപോലെ തന്നെ ഭൗതികമായിട്ടുള്ള ഓരോ അവസ്ഥയിലും നമുക്ക് ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവളുടെ കുടുംബത്തിലും ഇവളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.